Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ക്യാരറ്റ് വെച്ചിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെയുള്ള കാരറ്റ് കറി നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾക്ക് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അവിയലിനൊക്കെ മുറിക്കുന്ന പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. ഈ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ കറി നമ്മൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-15 ചുവന്നുള്ളിയാണ്, വലിയത് മാത്രം രണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതും നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. 2 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ക്യാരറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യമായിട്ട് നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ ചേർത്ത് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ക്യാരറ്റ് ഹാഫ് കുക്ക് ആയിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ക്യാരറ്റ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം വേണം ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഇനി തണുത്ത വെള്ളം ഇതിലേക്ക് ഇടയ്ക്ക് ചേർക്കരുത്. വെള്ളം ചേർത്ത് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുമിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ക്യാരറ്റ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയതും 1/2 ടീസ്പൂൺ നല്ല ജീരകവും 1/2 ടീസ്പൂൺ കുരുമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അല്പം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കൂടുതൽ വെള്ളം ചേർത്താൽ തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന ക്യാരറ്റ് ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി ആവശ്യമുള്ള അത്രയും വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം തൈര് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് ചെറിയ പുളിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ഇതുപോലെ ഫോർക്ക് വെച്ചൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിക്കേണ്ട കാര്യമില്ല, ഫോർക്ക് വെച്ച് ഉടച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ അരപ്പ് ചേർത്ത് കറി ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നതായിരുന്നു. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ തിളക്കലൊന്ന് നിന്ന് കഴിയുമ്പോൾ, ഒരല്പം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ചൂടോടെ തൈര് ചേർത്താൽ കറി പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ഇത് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടേ ഉള്ളൂ ഇപ്പോൾ, ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർക്കാം. നമ്മളിപ്പോൾ തൈര് ചേർത്തപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്യാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഇത് തിളയ്ക്കരുത്. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും സ്റ്റവ് ഓഫ് ചെയ്യാം. തൈര് ചേർത്തിട്ടുള്ളൊരു കറി ആയതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ മോരുകറിയിലൊക്കെ നമ്മൾ ചേർക്കാറുള്ളതാണ്. 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ പാകത്തിനുള്ള ഉപ്പും കൂടി ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉലുവാപ്പൊടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഉലുവയുടെ പൊടി ചേർക്കുമ്പോൾ അല്പം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, കൂടുതൽ ചേർക്കരുത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കറി പാകത്തിന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കുന്നുണ്ട്. മോരുകറി ആയതുകൊണ്ടാണ് ഉലുവ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ ക്യാരറ്റ് ചേർത്തിട്ട് കറി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു കറി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഇനി നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.